ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കൊഴുവയാണ് കേട്ടോ. ചെറിയ കൊഴുവയാണ്. അധികം അറിഞ്ഞാൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾക്ക് ഇതാണിന്ന് കറി വെക്കണേ കേട്ടോ. തേങ്ങ അരച്ചെടുക്കുക. നമ്മളിതിലാണ് കറി വെക്കണത്. കുറച്ച് തേങ്ങ അരയ്ക്കണം.
അപ്പം നമ്മൾ കൊഴുവയാണ് കേട്ടോ കറി വെക്കാൻ പോണത് കേട്ടോ. ഇങ്ങനെ ചെറിയ കൊഴുവയാണ് കേട്ടോ. ഇതിലോരോ ചൂട ഇങ്ങനെയുണ്ട്. ചൂടാന്ന് തന്നെ പറയുന്നത്. ഇത് കണ്ടു, ഇതോരോന്നുണ്ട്. ഇതാണ് കൂടുതൽ. അപ്പം നമ്മൾ ഇതാണ് ഇന്ന് കറി വെക്കാൻ പോണത്. അപ്പം നമ്മൾ മീൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങയാണ് അരയ്ക്കാൻ പോണത്. അപ്പം നമുക്ക് ഒരു അരമുറി തേങ്ങ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ഒന്ന് അരച്ചെടുക്കുക. അപ്പം നമ്മൾ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ മാറ്റി വയ്ക്കുക. നമുക്ക് ഇത് വെക്കുന്നത് കറി വെക്കുന്നത്. അപ്പം നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്കിതിലേക്ക് ഒരു ലേശം ഉലുവ ഇട്ട് കൊടുക്കുക. ഒരുപാട് ഇടണ്ട, കുറച്ചിട്ടാൽ മതി. അപ്പം ഉലുവ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക്, മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, 1.5 ടീസ്പൂണ് മല്ലി. ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിങ്ങനെ കുഴച്ചെടുക്കണം. ഒന്ന് കുഴച്ചെടുക്കുക. മല്ലിപ്പൊടി 1.5 ടീസ്പൂണ്, മുളക് പൊടി. നമ്മളൊന്ന് കുഴച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, ഈ അരപ്പിലേക്ക്. ഒന്ന് മൂത്ത് കിട്ടണം കേട്ടോ അതിൽ കിടന്നിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെള്ളമൊഴിച്ച് കുഴച്ചിടണം. അരപ്പൊന്ന് മൂത്ത് വരണം നമുക്ക്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
അപ്പം നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് തേങ്ങ അരച്ച് വെച്ചത് നമുക്ക് ഒഴിക്കാം. നമ്മൾ തേങ്ങ അരച്ച് വെച്ചതാണ് ഒഴിക്കാൻ പോണത്. ഇനി ഇത് നമുക്ക് ആവശ്യമുള്ള വെള്ളമാക്കി എടുക്കുക. ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കുകയാണ്. 4 കഷ്ണം പുളി. അപ്പം നമ്മുടെ കറി ഇപ്പം തിളയ്ക്കാറായിട്ടുണ്ട്. നമ്മളിനി മീനാണ് ഇട്ട് കൊടുക്കണേ കേട്ടോ. നമുക്കിനി ഇത് കറി വറുത്തിടുകയൊന്നും വേണ്ട കാര്യം, നമ്മൾ എല്ലാം ആദ്യം അതിൽ ചെയ്തിട്ടുള്ളതാണ്. ഉലുവ പൊട്ടിച്ച് മുളകും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ട് എല്ലാ കറി ശരിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കൊന്നും വേണ്ട, ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പം ഇത് കറി തിളയ്ക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇത് കൊഴുവാന്നാണ് കേട്ടോ ഞങ്ങളുടെ അവിടെ പറയുക. ചെറിയ കൊഴുവ, സൂചിക്കൊഴുവാന്നും പറയും. ഇനി ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകണം കേട്ടോ. ഇവിടെ നമ്മളെ കൊഴുവ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചിറ്റിച്ച് വയ്ക്കാം. നമുക്കൊന്ന് ചിറ്റിച്ച് വയ്ക്കാം.
നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ നമ്മുടെ കൊഴുവയാണിത്. നമുക്ക് മീൻകറി വാങ്ങി വെക്കാം. ഈ മീനിനധികം വേവില്ല കേട്ടോ, പെട്ടെന്ന് വേവണം.